Hello friends, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഉണക്കിയിറച്ചി വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള റെസിപ്പിയാണ്. നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഉണക്കയിറച്ചി. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന ഒരു നൂറ്റമ്പത് ഗ്രാം ഉണക്കയിറച്ചി ഉണ്ട്. അപ്പോൾ ഞാനത് ചെറിയ കഷ്ണങ്ങളാക്കി ചൂടുവെള്ളത്തിൽ കുതിർക്കാനിട്ടേക്കാണ്. ചൂടുവെള്ളത്തിലല്ലെങ്കിൽ തീക്കനലിൽ ചുട്ടെടുത്താലും മതി. അപ്പോൾ ഇറച്ചിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നോളും. അപ്പോൾ നമുക്കതിലേക്ക് വേണ്ട മറ്റ് ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു നൂറ്റമ്പത് ഗ്രാം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ വറ്റൽമുളകാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. അതും ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് വെളുത്തുള്ളി ചതച്ചത്. ഇതിപ്പോൾ ഒരു പന്ത്രണ്ട് അല്ലിയുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു രണ്ട് മണിക്കൂറോളായി ഇറച്ചി ചൂടുവെള്ളത്തിലിട്ടിട്ട് ഇപ്പോൾ ഇതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചെറിയ ഉരലിലിട്ടിട്ട് നമ്മൾ കുതിർത്ത് വെച്ച ഇറച്ചി ചതച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന ഇറച്ചിയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഇറച്ചിയൊക്കെ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ടിപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പില ഒന്ന് ചെറുതായി മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്.
ചെറിയുള്ളി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഇനി നമ്മളതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന മുളക് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. മുളകിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ മുളകിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. കാരണം ഇറച്ചി ഉണക്കുമ്പോൾ ഉപ്പിട്ടിട്ട് ഉണക്കുന്നതായതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഇറച്ചി ഡ്രൈ ആയി വരുന്നതിനനുസരിച്ച് ഇറച്ചിയുടെ കളറൊന്ന് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇറച്ചി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇറച്ചിയൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഉണക്കിറച്ചി കൊണ്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.